ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ ചെറിയൊരു ചട്ടിച്ചോറാണ് കേട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത്. സോ എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെയാണ്. ഞാനിപ്പോൾ പുറത്തിരുന്നിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യണത്. സോ ഇവിടെ ഇപ്പോഴാണ് മഴ ഒന്ന് തോർന്നത്. അത് ഇതുവരെയും മഴ തന്നെയായിരുന്നു. സോ എല്ലാവരും വീട്ടിൽ സേഫായിട്ട് ഇരിക്കുക. സോ അതിനിടയിൽ നമ്മുടെ ഒരു ചെറിയൊരു ചട്ടിച്ചോറ് റെസിപ്പി റെസിപ്പി എന്ന് പറയാനില്ല, ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ അപ്പൊ ഇന്നൊരു ചട്ടിച്ചോറ് സംഭവമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ചട്ടിയും ചോറൊക്കെ ഇവിടെ സെറ്റാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതാ ചട്ടി എടുത്ത് വെച്ചു. അതിനകത്തേക്ക് ഒരു വാഴയില റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചോറ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കൂട്ടാനുകളായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് ഞാൻ ആദ്യം ചെയ്യുന്നത് ബീട്രൂട്ട് തോരനാണ് കേട്ടോ. ഒരു ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ബീട്രൂട്ട് തോരനാണ് ഞാൻ ആദ്യം വെക്കുന്നത്. പിന്നെ വെണ്ടക്കായ മെഴുക്ക് പുരട്ടി, ഇത് രണ്ടും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ വരണത് ഒരു മസാലക്കറിയാണ്. ഗ്രീൻ പീസിൻ്റെ ഒരു മസാലക്കറിയാണ് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ നമ്മുടെ നാളികേര ചമ്മന്തിയില്ലേ, നാളികേരം, അതുപോലെ പുളി, ചുവന്നുള്ളി, വറ്റൽമുളക് ഇത്രയും ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ അത്. പിന്നെ ഇതാ ഒരു ഓംലേറ്റ്. ഓംലേറ്റില്ലാതെ എന്താ ആഘോഷം അല്ലേ. പിന്നെ ഇതാ ഒരു മൂന്ന് പീസ് ചിക്കൻ വറുത്തതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മോര് കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ചാറിന് വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ച് ഒരു മോര് കറി, മഞ്ഞ മഞ്ഞ മോര് കറിയില്ലേ, മഞ്ഞൾ ഇട്ടിട്ടുള്ളത്, അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ചട്ടി വളരെ രാജകീയമായിരിക്കുകയാണ്. നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
അപ്പൊ നമുക്ക് നേരെ കലാപരിപാടിയിലേക്ക് പോവാം കേട്ടോ. നമുക്കൊരു സൈഡിൽ നിന്ന് കഴിച്ചു തുടങ്ങാം. ഈ ചട്ടി വാങ്ങിച്ചു വെച്ചിട്ട് കുറേ നാളായി. ചട്ടിച്ചോറ് ഇറങ്ങിയ സമയത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ചട്ടിയിലൊക്കെ കഴിക്കണം എന്നുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ ചട്ടിച്ചോറ് ഉണ്ടാക്കണോ പൊതിച്ചോറ് ഉണ്ടാക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ മഴ കാരണം വെട്ടിക്കൊണ്ടുവന്ന വാഴല ഇതിൽ വെക്കാനുള്ള പാകത്തിനുള്ളതേ കിട്ടിയുള്ളൂ. ഞാൻ വിചാരിച്ചിപ്പോ എന്തായാലും ആഗ്രഹിച്ചതല്ലേ, അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ചട്ടി വീണ്ടും പൊക്കിക്കൊണ്ടുവന്നു. സോ ചട്ടിയിൽ കഴിക്കാന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, ഞാൻ ചട്ടിയിൽ കഴിക്കണോണ്ടാണോന്നറിയില്ല. വലിയ കുഴപ്പമില്ല, രസമുണ്ട്. വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ഒരു വെറൈറ്റിക്ക് മാറി കഴിച്ചു നോക്കൂ കേട്ടോ. നല്ല നല്ല വൈബാണ്. പുറത്ത് മഴയുണ്ട്. നമ്മൾ കറക്റ്റ് സിറ്റി ആയതുകൊണ്ട് നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ വെള്ളം കയറലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് കുട്ടികൾക്ക് സ്കൂൾ അവധിയാണ്. ഈ നിലയ്ക്കാണെങ്കിൽ നാളെയും ക്ലാസ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഇല്ല. കാരണം മഴ ഒന്നും നിന്നിട്ടില്ല, നിന്ന് പെയ്യാണ്. ഇപ്പോൾ പെയ്യുന്നതിനകത്ത് കുറച്ച് കുറവുണ്ടെന്ന് മാത്രം. ഇതുവരെയൊക്കെ നല്ല മഴയായിരുന്നു. സോ എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക കേട്ടോ. നമ്മള് വീട്ടിലിപ്പോ ഞാൻ പറഞ്ഞ പോലെ ടൗണിലിരിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ട് അറിയില്ല.
കുറച്ച് ഉള്ളിലൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ പീച്ചിയുടെ ഷട്ടറും കാര്യങ്ങളൊക്കെ തുറന്ന് നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്. അപ്പൊ ആ ഭാഗങ്ങളിലൊക്കെ ഉള്ളവർക്കൊക്കെ ഇപ്പൊ ഏകദേശം വെള്ളപ്പൊക്കമായി കാണണം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. പിന്നെന്താ, നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും നമ്മുടെ അടുത്ത് അഭിപ്രായങ്ങളൊക്കെ പറയണം. പുതിയ ചാനലാണ്, തുടങ്ങിയിട്ട് ഒരു മാസം ആവുന്ന ആയിട്ടേ ഉള്ളൂ. സോ കുറെ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ എന്താണെന്നൊക്കെ നിങ്ങൾ വേണം നമുക്ക് പറഞ്ഞു തരാനായിട്ട്. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്ത് വരാം. അങ്ങനെ അപ്പൊ ഞാനെന്തായാലും ഇത് ഫിനിഷ് ചെയ്തിട്ട് വരാം.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും.
ബൈ.